കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഉസ്താദ് ആശയ വിശദീകരണത്തിനിടയിൽ പറഞ്ഞൊരു ഹദീസിലാണ് എനിക്ക് സംശയം.
എങ്ങനെ
ആശയ വിശ വിശദീകരണത്തിനിടയിൽ പറഞ്ഞ ഒരു ഹദീസിലാണ് സംശയം. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മഴയ്ക്ക് വേണ്ടി തവസ്സുൽ ചെയ്ത ഒരു വിഷയത്തിലാണ്. അതായത് ആ ഹദീസിൽ ഉസ്താദ് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തവസ്സുലാക്കിയതുപോലെ, ഇത്രയും കാലം തവസ്സുലാക്കിയതുപോലെ ഞങ്ങൾ ഇപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തവസ്സുലാക്കി മഴയ്ക്ക് വേണ്ടി ഞങ്ങൾ തേടുന്നു. അപ്പോൾ ഇത്ര, അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഒരു സന്ദർഭത്തിൽ ജീവി ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചതിന് വഫാത്തായതിനു ശേഷമുള്ള കാര്യമാണത്. അപ്പം ഇത്രയും നാൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തവസ്സുൽ ചെയ്തതുപോലെ പോലെ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവനോടെ ഉണ്ട്, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ നബിയോട് തവസ്സുൽ ചെയ്തതുപോലെയല്ലേ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ചോദിച്ചത്. അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ജീവനോടെ ഉണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവനോടെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചോദിച്ചതുപോലെയല്ലേ എന്നാണ് ഒരു സംശയം. അതായത് തവസ്സുലിനാണോ അവിടെ, അത് ആ സന്ദർഭത്തിലാണോ ജീവിച്ചിരി അതായത് ജീവിച്ചിരിക്കുക മരിക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിലാണോ ഇത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അതോ തവസ്സുലിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഞാൻ പറയാം. നിങ്ങൾ ചെറിയ തെറ്റിദ്ധാരണ, ഇവർ സൃഷ്ടിക്കുന്ന തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഈ ഹദീസിന്റെ വാക്യം അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയ്യിനാ ഫതസ്ഖീന. അതിന്റെ അർത്ഥം ഞാൻ നേരിട്ട് ഒറ്റ വാക്ക് പറയാം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്ന നിശ്ചയം ഞങ്ങൾ, കുന്ന ഞങ്ങളായിരുന്നു, ഞങ്ങളായിരുന്നു, നതവസ്സലു ഇലൈക നിന്നോട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു, ബിനബിയ്യിന ഞങ്ങളുടെ നബിനെ കൊണ്ട്, ഫതസ്ഖീന അങ്ങനെ നീ ഞങ്ങൾക്ക് കുടിപ്പിക്കാറുമുണ്ടായിരുന്നു, വ ഇന്നാ നതവസ്സുലു ഇലൈക ഞങ്ങളിതാ തവസ്സുൽ ചെയ്യുന്നു, ബി അമ്മി നബിയിക നിന്റെ പ്രവാചകന്റെ അമ്മ പിതൃവ്യനെ കൊണ്ട്, അതുകൊണ്ട് ഫസ്റ്റിന നീ ഞങ്ങൾക്ക് വെള്ളം തരണേ എന്നാണ്. അതായത് നബിയോട് തവസ്സുൽ ചെയ്ത പോലെ എന്ന വാചകം ഹദീസിലില്ല. പോലേന്ന് വെറുതെ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ചെയ്തിരുന്നു എന്ന പഴയ കാലത്തെ ഒരു വഴക്കം പറയുകയാണ്. ഈ വാക്യത്തിൽ ജീവിതകാലത്തോ മരണകാലത്തോ എന്ന് രണ്ടും വ്യക്തമാക്കിയിട്ടില്ല. ഞങ്ങൾ തവസ്സുൽ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ടും വ്യക്തമല്ല. അപ്പോ ജീവിതകാലത്ത് ചെയ്ത തവസ്സുലും അതിൽപ്പെടും, മരണകാലത്ത് ചെയ്ത തവസ്സുലും അതിൽപ്പെടും എന്നാണ് ഭാഷാ നിയമം. കാരണം ഇന്ന സമയത്ത് എന്ന് വ്യക്തമാക്കാതെ മുത്തലക്ക് എന്നറിയൽ നിരുപാധികമായി ഒരു പദം പ്രയോഗിച്ചാൽ ആ നിരുപാധികമായ പദത്തിന്റെ വ്യാപ്തിയിൽ എന്തെല്ലാം വരുമോ അതെല്ലാം ആ വാക്കുകൊണ്ട് അർത്ഥോദ്ദേശം നൽകണം എന്നാണ് ഭാഷാ നിയമം. ഈ നിയമപ്രകാരം ജീവിതകാലത്ത് നബിയോട് ഞങ്ങൾ തവസ്സുൽ ചെയ്തിരുന്നു, നബിയെ കൊണ്ട് തവസ്സുൽ ചെയ്തിരുന്നു, ഇപ്പൊ അബ്ബാസിന്റെ ജീവിതകാലത്ത് ചെയ്ത പോലെ.
വഫാത്തിന് ശേഷവും ഞങ്ങൾ നബിയോട് തവസ്സുൽ ചെയ്തിരുന്നു എന്നും ആ ഹദീസിന് അർത്ഥമുണ്ട് എന്നാണ് നമ്മുടെ ഇമാമുകളൊക്കെ വിവരിച്ചത്. നബി വഫാത്തായത് കൊണ്ടാണ് അബ്ബാസ് എന്നവരെ കൊണ്ട് തവസ്സുൽ ചെയ്തത് എന്ന് ആ ഹദീസിന്റെ വിശദീകരണത്തിൽ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞത് പിശകാകുന്നു എന്ന് നമ്മുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ഫത്ഹുൽ ബാരിയിലടക്കം ഉദ്ധരിച്ചിട്ടും ഉണ്ട്. അപ്പൊ അത് വെച്ചാണ് ഞാൻ ആ ഹദീസ് പറഞ്ഞത്. പിന്നെ വഹാബികളുമായി ബന്ധപ്പെട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചത്, ജീവിതകാലത്ത് വ്യക്തിയെ കൊണ്ട് തവസ്സുൽ ചെയ്യും എന്നത് വഹാബികൾ അംഗീകരിക്കുന്നില്ല. വ്യക്തിയെ കൊണ്ടുള്ള തവസ്സുൽ ജീവിതകാലത്തും മരിച്ചാലും എല്ലാം ഹറാമാകുന്നു, ബിദ്അത്താകുന്നു എന്നാ വഹാബികളുടെ വാദം. ഇബ്നു തൈമിയ്യ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. കർമ്മം കൊണ്ട് തവസ്സുലാകാം, അള്ളാന്റെ ഇസ്മു കൊണ്ട് തവസ്സുലാകാം, അള്ളാന്റെ സിഫത്ത് കൊണ്ട് തവസ്സുലാകാം, വ്യക്തിയെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നത് ശരിയല്ല, തെറ്റാവുന്നു എന്നാണ് അവരുടെ വാദം. വ്യക്തി മരിച്ചാലും ജീവിച്ചിരുന്നാലും തെറ്റാകുന്നു എന്നാണ് അവരുടെ വാദം. ആ വാദത്തിന് എന്തായാലും ഈ പറയുന്ന വാക്യത്തിൽ ഖണ്ഡനമില്ലേ? ഞാനതിനല്ല അത് ഉദ്ധരിച്ചത്. ഈ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ വയുസ്തഫാദു മിൻ ഖിസ്സത്തിൽ അബ്ബാസി ഇസ്തിഹ്ബാബുൽ ഇസ്തിശ്ഫാഇ ബി അഹ്ലിൽ ഖൈരി വസ്സലാഹി, സദ്വൃത്തരായ ആളുകളെ കൊണ്ടെല്ലാം വ അഹ്ലി ബൈത്തിൻ നുബുവ്വത്തി, നബി കുടുംബത്തിൽപ്പെട്ടവരെ കൊണ്ട് വിശേഷിച്ചും ഇസ്തിശ്ഫാ നടത്തൽ സുന്നത്താണെന്ന് അബ്ബാസിന്റെ സംഭവത്തിൽ നിന്ന് ഗ്രഹിക്കപ്പെടാം എന്ന് ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ വാക്യമാണ് ഞാൻ ഉദ്ധരിച്ചത്. അതിന്റെ പശ്ചാത്തലം വിവരിക്കാൻ മാത്രമാണ് ഞാൻ ബുഖാരിയിൽ ആ സംഭവം ഉദ്ധരിച്ചത്. അപ്പൊ ഇസ്തിശ്ഫാ സുന്നത്താണ് എന്ന് ഈ ഹദീസിന്റെ വ്യാഖ്യാനമായി ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് എന്റെ പ്രമേയത്തിന്റെയും വിശദീകരണത്തിന്റെയും മർമ്മം. അവിടെ തവസ്സുൽ വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് മരിച്ചാലും ജീവിച്ചിരുന്നാലും പാടില്ല എന്ന് പറയുന്ന വഹാബികൾക്ക് ശരിക്കും ഖണ്ഡനം ആ ഹദീസിലുണ്ട്. നബിയെ കൊണ്ട് തവസ്സുൽ ചെയ്തിരുന്നു എന്ന് പറഞ്ഞത് ജീവിതകാലത്ത് മാത്രമാകുന്നു എന്ന് വഹാബികൾ പറയുന്നതിന് ഒരു തുണ്ട് കഷ്ണം പോലും ഹദീസിൽ എവിടെയും പരാമർശമില്ല, തെളിവില്ല. ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ചെയ്തതെല്ലാം ഈ തവസ്സുലിൽ പെടുമെന്നും നബിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതും അല്ലാത്തതും അതിൽ പെടുമെന്നും നമ്മുടെ ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട് ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ. അത് മനസ്സിലാക്കിയാൽ മതി. സംശയം തീർന്നല്ല.